കായംകുളം കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിലെ പെരുന്നാളിന് തുടക്കമായി. പള്ളി വികാരി ഫാദർ കോശി മാത്യു കൊടിയേറ്റ് നിർവഹിച്ചു. ഫെബ്രുവരി 5 വരെ വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയുമാണ് പെരുന്നാൾ നടക്കുന്നത്.
കായംകുളം കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിലെ 1199-ാമത് പെരുന്നാളിന് തുടക്കമായി. പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ഫാദർ കോശി മാത്യു കൊടിയേറ്റ് നിർവഹിച്ചു.
സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനേ, സർവചരാചരപാലകനേ, സ്വസുതനെ ഭൂമി അയച്ചവനേ, സുരവര സംഗതി നായകനേ, ആയ അനുഗ്രഹമായി തീരണമേ. രാജരാജ
<laughs>
ആയി പ്രാർത്ഥിക്ക. നാട്ടിൽ ശ്രദ്ധിച്ചിടുന്നിൽ നാടുക.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനും മലങ്കര മെത്രോപ്പൊലിത്തയുമായ ബസാലിയോസ് മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയും മാവേലിക്കര ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രോപ്പൊലിത്തയും നേതൃത്വം നൽകുന്ന കത്തീഡ്രൽ പെരുന്നാൾ വിവിധ പരിപാടികളും ചടങ്ങുകളും വരും ദിവസങ്ങളിൽ നടക്കും. ഫെബ്രുവരി 5-നാണ് പെരുന്നാൾ സമാപിക്കുക.
ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ കായംകുളം കാദീശ പള്ളിയുടെ പെരുന്നാൾ ഇന്ന് തുടങ്ങിയായി. ഈ ദേശത്തിന്റെ തലപ്പള്ളിയായ കായംകുളം കാദീശ പള്ളിയുടെ കൊടിയേറ്റിന് ഇന്ന് വന്ന ജനത്തിരക്ക് വളരെയധികം അതിശയിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമാണ്. അതാണ് കായംകുളം കാദീശ പള്ളിയുടെ പ്രത്യേകത. നാനാജാതി മതസ്ഥരുടെ വാത്സല്യം, സ്നേഹം ഈ ആദിമകാലം മുതൽക്ക് തന്നെ 1200 വർഷങ്ങളായി ഇപ്പോൾ കായംകുളം കാദീശ പള്ളി സ്ഥാപിച്ചിട്ട് ആ പെരുന്നാൾ കായംകുളത്തിന്റെ പെരുന്നാൾ, അതിലേക്കായി ഞങ്ങൾ സന്തോഷപൂർവ്വം നാനാജാതി മതസ്ഥരായ പേർപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബ തിരുമനസ്സുകൊണ്ട് അടുത്ത ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് എഴുന്നള്ളുന്നതോടുകൂടി പെരുന്നാളിന്റെ ക്രമീകരണങ്ങൾക്ക് അനുഗ്രഹകരമായ ക്രമീകരണങ്ങളായി തീരും. വൈകുന്നേരം, അടുത്ത ഞായറാഴ്ച വൈകുന്നേരത്ത് ഭക്തിസാന്ദ്രമായ റാസ, അതാണ് കായംകുളം കാദീശ പള്ളിയുടെ ഒരു വലിയ മഹത്വം. നാനാജാതി മതസ്ഥർ വളരെ ആദരവോടെ കാണുന്ന ഭക്തിസാന്ദ്രമായ റാസ കാക്കനാട് നിന്നും ആരംഭിക്കും. കൗമാസഹദായുടെ മധ്യസ്ഥതയിലുള്ള പെരുന്നാളും പിതാക്കന്മാരുടെ മധ്യസ്ഥതയുള്ള അനുഗ്രഹിക്കപ്പെട്ട പെരുന്നാളിലേക്ക് കായംകുളത്തെ നല്ലവരായ പേർപ്പെട്ടവരെ ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും.
കൊടിയേറ്റിനോടനുബന്ധിച്ച് ഇടവകയിലെ എല്ലാ ഭവനങ്ങളിലും ഉയർത്തേണ്ട കൊടികളുടെ വിതരണവും വെച്ചൂട്ടിനായുള്ള നേർച്ചകൾ സമാഹരിക്കുന്നതിനുള്ള ചെമ്പ് പ്രതിഷ്ഠയും നടന്നിരുന്നു. കൊടിയേറ്റിന് ശേഷം സന്ധ്യാനമസ്കാരം, വസന്തറാസ എന്നിവ നടന്നു. തിങ്കളാഴ്ച സന്ധ്യാനമസ്കാരം, വസന്തറാസ, ചൊവ്വാഴ്ച സന്ധ്യാനമസ്കാരം, വസന്തറാസ, ബുധനാഴ്ച സന്ധ്യാനമസ്കാരം, ഗാനശുശ്രൂഷ, കൺവെൻഷൻ ഉദ്ഘാടനം, വചന ശുശ്രൂഷ, ആശീർവാദം എന്നിവയും വ്യാഴാഴ്ച സന്ധ്യാനമസ്കാരം, ഗാനശുശ്രൂഷ, വചന ശുശ്രൂഷ, ആശീർവാദം എന്നിവയും നടക്കും. ഫെബ്രുവരി 2 വെള്ളിയാഴ്ച സന്ധ്യാനമസ്കാരവും ഗാനശുശ്രൂഷയും വചന ശുശ്രൂഷയും ആശീർവാദവുമാണ് ചടങ്ങുകൾ. ഫെബ്രുവരി 3 ശനിയാഴ്ച മാർ കൗമാ സഹദയുടെ ഓർമ്മ പെരുന്നാൾ നടക്കും. ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രോപോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അന്ന് കുർബാന നടക്കും. മാർ കൗമ സഹദയുടെ കുരിശടിയിൽ ധൂപപ്രാർത്ഥന, ആശീർവാദം, നേർച്ച വിളമ്പ് എന്നിവയും നടക്കും.
കായംകുളം കാദീശ ദേവാലയത്തിന്റെ പെരുന്നാൾ ഇന്ന് കൊടിയേറ്റോടുകൂടി ആരംഭിച്ചിരിക്കുന്നുവല്ലോ. ഇത് ഈ ദേവാലയത്തിന്റെ പെരുന്നാൾ മാത്രമല്ല, ഈ ദേശത്തിന്റെ പെരുന്നാളായി ഇവിടുത്തെ നാനാജാതി മതസ്ഥർ സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ ഈ പെരുന്നാൾ ഏറ്റെടുക്കുക. ഇതിൽ നേർച്ച കാഴ്ചകളുമായി സംബന്ധിക്കുന്നവർക്ക്, സാന്നിധ്യം കൊണ്ട് ഈ പെരുന്നാളിൽ പങ്കുചേരുന്ന ഏവർക്കും അനുഗ്രഹമാകട്ടെ, കാദീശന്മാരുടെ മധ്യസ്ഥ പ്രാർത്ഥനയായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
അന്ന് വൈകിട്ട് 6 മണിക്ക് ചെമ്പെടുപ്പ് എന്ന ചടങ്ങ് നടക്കും. കത്തീഡ്രൽ നടയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പ്രധാന റോഡ് വഴി പാചകപ്പുരയിലേക്ക് എത്തിയാണ് ചെമ്പെടുപ്പ് എന്ന ചടങ്ങ് നടക്കുന്നത്. അതിനുശേഷം ഗാനശുശ്രൂഷ, കുടുംബസംഗമം എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 4-ന് പ്രഭാത നമസ്കാരം, മൂന്നിന്മേൽ കുർബാന എന്നിവയാണ് പ്രധാന പരിപാടികൾ. അന്ന് ശ്ലൈഹിക വാഴ്വ്, പൊതുസമ്മേളനം, കൈമുത്ത്, വെച്ചൂട്ട്, കുരിശടികളിൽ ധൂപപ്രാർത്ഥന, റാസ എന്നിവയും നടക്കും. കാക്കനാട് സെന്റ് ജോർജ് സൺഡേ സ്കൂളിൽ നിന്നും റാസ ആരംഭിച്ച് പള്ളിയിൽ എത്തിച്ചേരും. ഫെബ്രുവരി 5 സമാപന ദിവസം മൂന്നിന്മേൽ കുർബാന, ആശീർവാദം, കൈമുത്ത്, നേർച്ച വിളമ്പ്, കൊടിയിറക്ക് എന്നിവയാണ് പ്രധാന പരിപാടികൾ. ക്രിസ്തീയ സംഗീത കച്ചേരിയും അന്ന് നടക്കും. പെരുന്നാൾ ചടങ്ങുകൾക്ക് പള്ളിവികാരി ഫാദർ കോശി മാത്യു, സഹവികാരി ഫാദർ ബിനു ഈശോ, കൈസ്ഥാനി Jacob M Kuruvila, secretary Binu Koshy, managing committee അംഗങ്ങൾ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുക. CD Net News, Kayamkulam.